നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. എൻഎസ്എസിൽ എന്തൊക്കെയോ പുകയുന്നു. സുകുമാരൻ നായർ കള്ളനാണ്. കേരളത്തിലെ നായർ സമുദായത്തിന്റെ നേതൃത്വവും ആസ്ഥാനവും പെരുന്നയിലാണ്. കഴിഞ്ഞ 13 വർഷത്തിലധികമായി എൻഎസ്എസിന്റെ ജനറൽ സെക്രട്ടറി പദവിയിൽ തുടരുന്ന ആളാണ് gsukumaran nair. ഇദ്ദേഹം സ്വീകരിച്ച ചില നിലപാടുകൾ കേരള രാഷ്ട്രീയത്തിലും സാമുദായിക മേഖലയിലും നല്ല അഭിപ്രായങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും വിധേയത്വം പുലർത്താതെ സമദൂര സിദ്ധാന്തം നായർ സമുദായത്തിന്റെ കറപുരളാത്ത നിലപാടായി പ്രഖ്യാപിച്ചപ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും NSS secretary gsukumaran നായരെ വളരെ ആദരവിലും അംഗീകാരത്തിലും നിർത്തുകയുണ്ടായി. എന്നാൽ നായർ സമുദായത്തിന്റെ സർവാധിപതിയായി വാണിരുന്ന സുകുമാരൻ നായർക്കെതിരെ സമീപകാലത്തായി വലിയ ആരോപണങ്ങളും വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എൻഎസ്എസിന്റെ നിരവധി കരയോഗങ്ങൾ സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇവരെല്ലാം അദ്ദേഹത്തിന്റെ രാജി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ആലപ്പുഴ ജില്ലയിലെ തലവടി ശ്രീദേവി വിലാസം കരയോഗം ഒരു പ്രമേയം തന്നെ സുകുമാരൻ നായർക്കെതിരെ പാസാക്കിയിരിക്കുന്നത്. സുകുമാരൻ നായർ നടത്തിയതായി പറയുന്ന വലിയ തിരിമറികളും അഴിമതികളും ചോദ്യമായി ഉന്നയിച്ചുകൊണ്ട് ഭാരതകേസരി എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് TKG നായരും രംഗത്ത് വന്നിട്ടുണ്ട്. കുട്ടനാട് താലൂക്ക് യൂണിയനും പരസ്യമായി സുകുമാരൻ നായരുടെ രാജി ആവശ്യപ്പെട്ടിട്ടുണ്ട്. വിമർശനം ശക്തിപ്പെട്ടതും പരസ്യ പ്രതിഷേധം ഉയരാൻ തുടങ്ങിയതും സർക്കാർ നടത്തിയ പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമത്തിന് എൻഎസ്എസ് പിന്തുണ പ്രഖ്യാപിച്ചതോടുകൂടിയാണ്. അഴിമതി ആരോപണങ്ങളും പ്രതിഷേധങ്ങളും ഇടതുപക്ഷ അനുകൂല നിലപാടുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിഷേധം ശക്തമായപ്പോൾ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ പെരുന്നയിൽ വിശദീകരണ യോഗം വിളിച്ചുവെങ്കിലും പ്രതിഷേധം ശക്തിപ്പെട്ടതോടുകൂടി ആ യോഗവും റദ്ദാക്കുന്ന അവസ്ഥയുണ്ടായി. വിമർശനങ്ങളും പ്രതിഷേധങ്ങളുമായി മുന്നോട്ട് വരുന്ന കരയോഗങ്ങളുടെ ഭാരവാഹികൾ പറയുന്നത് ഞങ്ങൾ ഉയർത്തുന്ന പരാതികൾ ആരെയെങ്കിലും വ്യക്തിപരമായി ആക്ഷേപിക്കാനല്ല എന്നും മറിച്ച് നാശത്തിലേക്ക് നീങ്ങുന്ന എൻഎസ്എസിനെ സംരക്ഷിക്കാൻ വേണ്ടിയുമെന്നാണ്. ഏതായാലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് എൻഎസ്എസ് ജനറൽ സെക്രട്ടറിക്കും മറ്റു ചില ഭാരവാഹികൾക്കുമെതിരായി ഉയരുന്ന പ്രതിഷേധങ്ങൾ കേരളം മുഴുവൻ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. സമുദായത്തെ ചൂണ്ടിക്കാട്ടി വിലപേശനം നടത്തി സ്വന്തം കുടുംബം സംരക്ഷിക്കാനുള്ള തന്ത്രങ്ങൾ മാത്രമാണ് ജനറൽ സെക്രട്ടറി നടത്തുന്നത് എന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. സുകുമാരൻ നായർ വിജയദശമി ദിനത്തിൽ പെരുന്നയിൽ നടത്തിയ പ്രത്യേക സമ്മേളനത്തിൽ പ്രതിനിധികളിൽ നാലിലൊന്ന് ആൾക്കാർ പോലും പങ്കെടുത്തില്ല എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഏതായാലും പ്രതിഷേധം ശക്തമായതോടുകൂടി ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ വലിയ പ്രതിസന്ധിയിലാണ് എത്തിയിരിക്കുന്നത്.
പെരുന്നയിൽ എൻ എസ് എസിന്റെ ഒരു സഹകരണ സംഘത്തിൽ സാധാരണ ജീവനക്കാരൻ മാത്രമായിരുന്ന സുകുമാരൻ നായർ ഇന്നത്തെ സ്ഥിതിയിൽ എങ്ങനെ എത്തി എന്നത് അന്വേഷിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. എൻ എസ് എസിന്റെ പേരിൽ മന്നം സ്മാരകത്തിനായി കന്യാകുമാരിയിൽ വാങ്ങിയ 27 സെന്റ് സ്ഥലം സെന്റിന് 18 ലക്ഷം രൂപ വെച്ച് വിൽപ്പന നടത്തിയത് എന്തിനായിരുന്നു എന്നും സംഘടനയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും എക്സ്പ്രസ് ദിനപത്രത്തിന് നൽകിയ 25 ലക്ഷം രൂപ എവിടെ പോയി എന്ന് മാത്രമല്ല, സുകുമാരൻ നായരുടെ മക്കളും ബന്ധുക്കളും അടങ്ങുന്നവർക്ക് അന്യായമായ സമ്പാദ്യത്തിന് വഴിയൊരുക്കിയതെല്ലാം അന്വേഷിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നു. ഏതായാലും കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തിലധികമായി കേരളീയ സമൂഹത്തിന് മുന്നിൽ സാമുദായികമായി വലിയ ശക്തിയായി വളർന്ന എൻഎസ്എസ് ഇപ്പോൾ വിഭാഗീയതയുടെ കുരുക്കിൽ പെട്ടിരിക്കുകയാണ്. ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരെ ഉന്നം വെച്ചുകൊണ്ടാണ് കേരളത്തിന്റെ വിവിധ എൻഎസ്എസ് കരയോഗങ്ങളിൽ നിന്നും പ്രതിഷേധ സ്വരങ്ങൾ ഉയരുന്നത്. പുറത്തു വരുന്ന പല കാര്യങ്ങളും സുകുമാരൻ നായർ ജനറൽ സെക്രട്ടറി പദം ദുരുപയോഗം ചെയ്തു എന്നത് തെളിയിക്കുന്ന വിധത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏറെ വൈകാതെ യാഥാർത്ഥ്യങ്ങൾ സുകുമാരൻ നായർ വെളിപ്പെടുത്തേണ്ടി വരും. ഏതായാലും പാറ പോലെ ഉറച്ചു നിന്ന നേതൃത്വത്തെ നയിച്ചിരുന്ന എൻഎസ്എസ് ഇപ്പോൾ അപശബ്ദങ്ങളുടെ ആസ്ഥാനമായി മാറിയിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.